GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. എമിറേറ്റിലെ ഗാർഹിക തൊഴിലാളികളുടെ വിസ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ഏകീകരിച്ച ഡിജിറ്റൽ പ്ലാറ്റ്ഫോം പുറത്തിറക്കി. ദുബായ് now ആപ്ലിക്കേഷനിലാണ് ഇതിനായുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗാർഹിക തൊഴിലാളികളുടെ വിസ അപേക്ഷ, വിസ പുതുക്കൽ, റെസിഡൻസ് പെർമിറ്റ് റദ്ദ് ചെയ്യൽ തുടങ്ങിയ മുഴുവൻ നടപടിക്രമങ്ങളും എളുപ്പത്തിലും വേഗത്തിലും ദുബായ് now ആപ്പിലൂടെ പൂർത്തീകരിക്കാമെന്ന് താമസ കുടിയേറ്റ വകുപ്പ് മേധാവി അറിയിച്ചു. ഇതുവഴി വിസ നടപടിക്രമങ്ങൾ ലഘൂകരിക്കുകയും നടപടികൾ പൂർത്തീകരിക്കാൻ എടുത്തിരുന്ന സമയം കുറയുകയും ചെയ്യും. മാനവവിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയവും General Directorate of Residency and Foreigners അഫയേഴ്സും ചേർന്നാണ് ഏകീകരിച്ച ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഒരുക്കിയത്. ആപ്പിലെ ഗാർഹിക തൊഴിലാളി പാക്കേജ് ഉപയോഗിക്കുന്നതിലൂടെ നടപടിക്രമങ്ങളുടെ എണ്ണം 4-ൽ നിന്ന് 1ആയി കുറയുന്നതിനൊപ്പം ഇത് പൂർത്തിയാക്കാൻ എടുത്തിരുന്ന സമയം 12 മണിക്കൂറിൽ നിന്ന് 4ആയി കുറയുകയും ചെയ്യും. UAE 2026 പുതുവത്സര ദിനം മുതൽ എയർ ടാക്സി സർവീസ് തുടങ്ങുമെന്ന് അബുദാബി ആസ്ഥാനമായ ഫാൽക്കൺ ഏവിയേഷൻ സർവീസ് അറിയിച്ചു. അടുത്ത വർഷം മെയ് മുതൽ അലൈനിൽ പരീക്ഷണ പറക്കൽ തുടങ്ങുമെന്നും ഫാൽക്കൺ ഏവിയേഷൻ സർവീസസ് CEO Ramandeep Oberoi പറഞ്ഞു. 2024 മാർച്ചിൽ US ആസ്ഥാനമായ ഇലക്ട്രിക് ഫ്ലൈയിംഗ് നിർമ്മാതാക്കളായ ആർച്ചർ ഏവിയേഷനും UAE aviation service ഓപ്പറേറ്ററായ ഫാൽക്കൺ ഏവിയേഷനും തമ്മിൽ ദുബൈയിലെയും അബുദാബിയിലെയും നിർണായക സ്ഥലങ്ങളിൽ വെർട്ടിപോർട്ട് സ്ഥാപിക്കാനുള്ള കരാറിൽ ഒപ്പുവച്ചിരുന്നു. ഇതുപ്രകാരം ദുബൈ പാം അറ്റ്ലാന്റിസ്, അബുദാബി കോർണിഷിലെ മറീന മോൾ ഹെലിപോർട്ട് എന്നിവിടങ്ങളിൽ അത്യാധുനിക വെർട്ടിപോർട്ട് സൗകര്യം വികസിപ്പിക്കും. വിവിധ എമിറേറ്റുകളിൽ ഈദുൽ ഇത്തിഹാദിനോടനുബന്ധിച്ച് ഗതാഗത നിയമലംഘന പിഴകളിൽ പ്രഖ്യാപിച്ച ഇളവ് അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. റാസൽ ഖൈമ, ഫുജൈറ, ഉമുൽ ഖുവൈൻ, അജ്മാൻ എമിറേറ്റുകളിലാണ് അധികൃതർ പിഴകളിൽ 50% ഇളവ് പ്രഖ്യാപിച്ചിരുന്നത്. ഒക്ടോബർ 31-ന് മുമ്പുള്ള നിയമലംഘനങ്ങൾക്ക് അജ്മാനിൽ പ്രഖ്യാപിച്ച 50% ഇളവ് ഡിസംബർ 15 വരെയും റാസൽ ഖൈമയിൽ ഡിസംബർ 31 വരെയും ഉമുൽ ഖുവൈനിൽ ജനുവരി 5 വരെയും ഫുജൈറയിൽ ജനുവരി 23 വരെയുമാണ് കാലാവധി. സർവീസ് ആരംഭിച്ച് 10 ദിവസത്തിനുള്ളിൽ സൗദി തലസ്ഥാന നഗരവാസികളുടെ ദിനചര്യയെ റിയാദ് മെട്രോ സ്വാധീനിച്ചു തുടങ്ങി. ജോലിക്കുൾപ്പെടെ പലതരം ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ദൈനംദിന യാത്രകൾ ആളുകൾ പതിയെ മെട്രോയിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇക്കൂട്ടത്തിൽ ഏറ്റവും സൗകര്യപ്രദമാകുന്നത് റിയാദ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള യാത്രയാണ്. ഇതിലൂടെ ലഭിക്കുന്ന ലാഭം പലതാണ്. ചെലവ് വളരെ തുച്ഛമാണെന്നതാണ് ഒന്നാമത്തേത്. വെറും 4 റിയാൽ മാത്രം. നഗരത്തിലെ ഏറ്റവും വലിയ പ്രശ്നമായ ട്രാഫിക് കുരുക്കിൽ പെടില്ല എന്നത് വലിയ സമ്മർദ്ദവും തലവേദനയും ഒഴിവാക്കും. 7 മിനിറ്റ് ഇടവേളകളിൽ ട്രെയിനുകളുള്ളതും നിശ്ചിത സമയത്ത് ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തുമെന്നതും യാത്രയിൽ കൃത്യത പാലിക്കാനും സഹായിക്കും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
ഒമാനിലെ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾക്കും മറ്റും പരിഹാരം കാണുന്നതിനായുള്ള എംബസി ഓപ്പൺ ഹൗസ് നാളെ ഉച്ചയ്ക്ക് 2:30-ന് നടക്കും. എംബസി അങ്കണത്തിൽ 4 മണിവരെ നടക്കുന്ന പരിപാടിയിൽ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് സംബന്ധിക്കും. സുൽത്താനേറ്റിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് തങ്ങളുടെ പരാതികളും സഹായങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളും അധികൃതരെ ബോധിപ്പിക്കാം. നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് ഓപ്പൺ ഹൗസ് സമയത്ത് 98282270 എന്ന നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ ബോധിപ്പിക്കാമെന്ന് എംബസി അധികൃതർ അറിയിച്ചു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.